അസ്സലാമു അലൈക്കും. ഞാനിന്ന് ഒരു മുട്ട കൊണ്ടൊരു വെറൈറ്റി ഡിഷും ഒരു വെണ്ടക്ക കറിയും നെയ്മീൻ ഫ്രൈ ചെയ്തതുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഞാൻ ചപ്പാത്തിയിലേക്കൊരു മുട്ട കൊണ്ട് അടിപൊളി ഒരു ഗ്രേവിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഒരു വലിയുള്ളി വലിയത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കത്തിൻ്റെ മുളകൊരു പകുതി, ഒരു തക്കാളി, കുറച്ച് 2-3 പച്ചമുളക്, കറിവേപ്പില, ഒരു മുട്ട. ഇത്രയും ചേരുവകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പാനൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ വലിയുള്ളി വഴറ്റാൻ വെച്ചിരിക്കുകയാണ്, വഴറ്റാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം ഒരുമിച്ച് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. കാരണം ഈ ഉള്ളിയുടെ അതേ വേവ് തന്നെ ഈ പിന്നെ ക്യാപ്സിക്കത്തിനൊക്കെ ഉണ്ട്. ഇത് നല്ലപോലെ ഉടയൊന്നും വേണ്ട. അപ്പോൾ നമ്മൾ ഇതൊന്ന് വാട്ടിയതിന് ശേഷം ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഒന്ന് നല്ലപോലെ ഇളക്കി ഒന്ന് ജസ്റ്റ് വാട്ടി കിട്ടണം കേട്ടോ. ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ ബാക്കി എടുത്ത് വെച്ച ചേരുവകളും ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി, അതുപോലെ ഇനി നമ്മൾ പച്ചമുളക്, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റിയൊന്ന് എടുക്കണം കേട്ടോ. നമ്മൾ ഈ പച്ചമുളക് കറിവേപ്പിലയും അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് കുറച്ച് സമയം ഒന്ന് വാട്ടി കൊടുക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയിട്ട് നമ്മളെല്ലാ ഭാഗവും ഒന്ന് വഴറ്റി ഇട്ട് നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നമ്മൾ ഇതിലേക്ക് വളരെ കുറച്ച്, വളരെ ഇത്തിരി കേട്ടോ, കളർ ചേഞ്ചിന് മാത്രം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കുരുമുളക് ഏകദേശം ഒരു ടീസ്പൂണിനടുത്ത് ഇട്ട് കൊടുക്കേണ്ട എരിവിനായിട്ടോ. നമുക്ക് ചപ്പാത്തിയിലേക്ക് നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും അത്. ഇങ്ങനെ വാട്ടിങ്ങാണ്ട് നമ്മൾ മുട്ടയൊക്കെ ഉടച്ച്, മുട്ട എത്ര വേണമെങ്കിലും ഉടച്ച് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് ഓരോരുത്തർക്കും എത്രത്തോളം മുട്ട ഇടണമെന്ന് വെച്ചാൽ അത്രത്തോളം ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു മുട്ട ഇടുന്നുള്ളൂ, നമുക്കിപ്പോൾ കുറച്ച് മതി, അതുകൊണ്ട് ഞാനൊരു മുട്ട ഇടുന്നുള്ളൂ. ഞാനിതിലേക്ക് ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്ര മുട്ട വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചപ്പാത്തി എത്ര ആളുകൾക്ക് എത്രത്തോളം ചപ്പാത്തി ഉണ്ട്, അതിലെത്രത്തോളം മസാല വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മുട്ടയുടെ എണ്ണം കൂട്ടാവുന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് വളരെ കുറച്ച് മതി, അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇത് നല്ലതുപോലെ ഇതിൽ വാട്ടി നല്ലപോലെ ഒന്ന് ഉടഞ്ഞ് വേവായി കിട്ടണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ കറി, നമ്മളെല്ലാത്തിനും കറി തന്നെ വേണമെന്നൊന്നുമില്ല. ഇങ്ങനത്തെ മസാലക്കൂട്ടുകളൊക്കെ കൂട്ടിയാൽ നമുക്ക് ചപ്പാത്തി കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. നമ്മുടെ മുട്ടയെല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ മുട്ട നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റോടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത വേറെ ചേരുവ ഉണ്ടാക്കാൻ പോവുകയാണ്.
നമ്മുടെ മുട്ട ഉള്ളിയൊക്കെ കൊണ്ടൊരു റോസ്റ്റും ചപ്പാത്തിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചായക്കുള്ള കടിയാണ് ഇതെല്ലാം റെഡിയായി. ഇനി നമുക്ക് വേറൊരു ഐറ്റം ഉണ്ടാക്കാം. നെയ്മീൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചേരുവകളാണ് പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, ചെറിയുള്ളി. ഇതെല്ലാം നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിലേക്ക് മസാലകൾ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമ്മുടെ നെയ്മീനിലേക്കുള്ള മസാലകൾ 2 ടീസ്പൂണ് കാശ്മീരി മുളക് കേട്ടോ. നമ്മൾ കളറിനും മസാല ഉണ്ടാവാനും വേണ്ടിയിട്ടാണ്. എരിവുള്ള മുളക് ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. അപ്പോൾ അത് 1.5 ടീസ്പൂൺ. പിന്നെ കുരുമുളക് 1 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഒരു 1.25, ഇതൊരു 3/4 കിലോ മീനുണ്ട് കേട്ടോ. 3/4 കിലോ നെയ്മീനുണ്ട്. 1.25 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിട്ട് കൊടുക്കുന്നത് വലിയ ജീരകമാണ്. വലിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ നമ്മൾ അരച്ച് വെച്ച മസാല ഉണ്ടല്ലോ, ചെറിയുള്ളി വെളുത്തുള്ളി പേസ്റ്റ്, അത് പച്ചമുളക് കറിവേപ്പില ഇതിൻ്റെ പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല ഒരു ടേബിൾ സ്പൂണ് നിറച്ചുണ്ടാവും കേട്ടോ. ഞാൻ കൈകൊണ്ട് ഇട്ടു എന്നുള്ളൂ. നല്ലപോലെ ചതച്ച് വെച്ചതാണ്. അപ്പോൾ ഇതിട്ട് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം 1 ടീസ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുക കേട്ടോ. വളരെ കുറച്ചൊരു 1/4 ടീസ്പൂണ് മല്ലി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വളരെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ മസാലകളൊക്കെ ഒന്ന് കുഴച്ചെടുക്കണേ. നല്ലതുപോലെ നമ്മൾ ഇത് കുഴച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിൽ തന്നെ കുറച്ച് വെള്ളം നമ്മൾ ഒഴിച്ചിട്ട് അതിൻ്റെ മസാലയൊക്കെ പെടാൻ വേണ്ടിയിട്ട് ഇതിൽ ഒഴിച്ചുങ്ങാണ്ട് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് കുറവാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ വളരെ കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പെല്ലാം നമ്മൾ കറക്റ്റായിരിക്കണം. ഏറിയാലും ടേസ്റ്റ് ഉണ്ടാവില്ല, കുറഞ്ഞാലും മീനാവുമ്പോൾ കുറഞ്ഞാലും ടേസ്റ്റ് ഉണ്ടാവില്ല. ഉപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ല പോലെ കുഴച്ചിട്ട് മീനിൽ നല്ല പോലെ സെറ്റാക്കിയിട്ട് നമ്മൾ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. എന്നിട്ട് അതിൽ നല്ലപോലെ പിടിച്ചതിന് ശേഷം നമ്മളിത് ഓരോന്നും സെപ്പറേറ്റ് വേണം കുഴച്ച് കൊടുക്കാൻ കേട്ടോ. ഒന്നിച്ചിട്ട് നല്ലപോലെ ഇങ്ങനെ ഒന്നിച്ച് കുഴക്കരുത്. അങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ മീൻ ഉടഞ്ഞു പോവും. നമ്മൾ നല്ല കഷ്ണ മീനുകളൊക്കെ ആകുമ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഓരോന്നിൽ തേച്ച് പിടിപ്പിക്കണം. നമ്മൾ മസാലയൊക്കെ നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് സമയം വെച്ചതിന് ശേഷമാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നല്ലപോലെ നമുക്ക് മസാല ഇതിൽ സെറ്റായി കിട്ടും. ഒരു പാനൊക്കെ വെച്ചിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചങ്ങാണ്ട് വെളിച്ചെണ്ണയിലാണ് ഞാൻ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. നമ്മൾ എല്ലാ മീനും ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ലപോലെ രണ്ട് ഭാഗം മുരിച്ചെടുക്കണം. ഒരു ഭാഗം വേവായതിന് ശേഷം മാത്രമേ നമ്മൾ പൊരിച്ച് മറിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ. നമ്മൾ ഫുൾ ഫ്ലെയിമിലിട്ട് മീൻ ഫ്രൈ ചെയ്തെടുക്കരുത്. മീൻ കരിഞ്ഞു പോവുകയും ചെയ്യും, ഉള്ളു വേവാവുകയില്ല. അപ്പോൾ നമ്മളൊരു മീഡിയം സൈസ് തീയിലായിരിക്കണം മീൻ എപ്പോഴും ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഒരു ഭാഗം വേവായി കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റേ ഭാഗം നമ്മൾ മറിച്ചിട്ട് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. നമ്മുടെ മീനൊക്കെ നെയ്മീൻ നല്ല അടിപൊളി ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനുമാണ്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും പച്ചമുളക് കീറിയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ആദ്യമേ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവിന് ഇങ്ങനെ മുളക് കടിച്ച് കഴിക്കണമൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ മുളക് കീറിയിട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇനി മറ്റേ ഭാഗം കൂടി നമ്മൾ ഇതിങ്ങനെ ഒരു മീഡിയം സൈസ് ഫ്ലെയിമിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റുള്ള മീനാണ് കേട്ടോ. അപ്പം നമ്മുടെ നെയ്മീനൊക്കെ നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ഒരു കഷ്ണം കഴിച്ചാൽ തന്നെ നമ്മുടെ ചോറൊക്കെ നമുക്ക് ശരിക്ക് കഴിക്കാൻ കഴിയും. അത്രയും ടേസ്റ്റുള്ള മീനാണ്. നല്ല കയമ്പൊക്കെ ഉള്ള മീനാണ് കേട്ടോ. നല്ല ഫ്രഷ് മീനാണ്. അപ്പോൾ ഇങ്ങനെ മീനുകളൊക്കെ നിങ്ങൾ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്ത് നല്ല ഒരു ചോറുക്കൊക്കെ ഊണുക്കൊക്കെ നല്ലപോലെ കഴിക്കാൻ പറ്റും.
ഒരു ചട്ടി വെച്ചിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വളരെ കുറച്ച് ഉലുവ ഇട്ട് അതിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ഇട്ട് അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാൻ പോകാം കേട്ടോ. വെണ്ടയ്ക്കയിലേക്കുള്ള തേങ്ങ വറുത്തരച്ച കറിയാണ്. ഇതിലാണ് നമ്മൾ മസാലകളൊക്കെ വാട്ടി വെക്കുന്നത്.
ഇതിൽ തേങ്ങയൊക്കെ വറവായിട്ടുണ്ട്. ഏകദേശം നമ്മളൊരു ഹാഫ് വറവാണ് ആക്കിയെടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ മസാലകൾ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മുളക് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മല്ലി നമ്മൾ വെണ്ടക്കൊക്കെ കറി വെക്കുമ്പോൾ അത്യാവശ്യം മല്ലിയൊക്കെ ഇടണം. അപ്പോൾ ഒരു 3 ടീസ്പൂൺ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊരു 3-4 ആൾക്കാർക്കുള്ള കറി നല്ല കട്ടിയിലുള്ള കറിയാണ് കേട്ടോ. മഞ്ഞൾ 1 ടീസ്പൂണ്, അതുപോലെ വലിയ ജീരകം പതുക്കെ 1 ടീസ്പൂൺ കേട്ടോ. ഇത്രയും ചേരുവകളാണ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളി ഉലുവൊക്കെ ഇട്ട് കൊടുത്തു. ഇനി നല്ലപോലെ ഒന്ന് വറവാക്കിയതിന് ശേഷം നമ്മൾ അരച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റിൽ വെണ്ടക്ക കറിയാണ് കേട്ടോ. നമ്മൾ കുറേ സമയം തിളപ്പിച്ച് വേവിക്കൊന്നും വേണ്ട. അടിപൊളി ടേസ്റ്റുള്ള ഒരു വെണ്ടക്കറി നമുക്ക് അതിലേക്ക് മീൻ ഫ്രൈ ചെയ്തൊക്കെ അടിപൊളി ടേസ്റ്റ് കാരം. നമ്മളൊരു ചട്ടിയൊക്കെ വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കണ്ട് അതിലേക്ക് നമ്മൾ കടുകിട്ട് കൊടുക്കാൻ പോകും കേട്ടോ. കടുകിട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ പച്ചമുളക്, ഒരു തക്കാളി, വലിയൊരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ പിന്നെ പച്ചമുളക്, കറിവേപ്പില എല്ലാം നമ്മൾ കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 2-3 പച്ചമുളക്, വലിയൊരു തക്കാളി, ഏകദേശം ഒരു മീഡിയം സൈസ് തക്കാളി കേട്ടോ. നമ്മൾ വെണ്ടക്ക കറി വെക്കുന്നതിലേക്കുള്ളതാണ്. ഇത് നല്ലപോലെ ഒന്ന് വാട്ടി ഉടച്ചു കൊടുക്കണം. എന്നിട്ടാണ് നമ്മളതിലേക്ക് വെണ്ട ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെണ്ടക്ക നമ്മൾ ചെറുതായി കഴുകി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മളതിലേക്ക് വെണ്ടക്ക ഇതൊന്ന് ഉടഞ്ഞതിന് ശേഷം വെണ്ടക്ക ഇട്ട് അതിലൊന്ന് വറുത്തെടുക്കുകയാണ്. നല്ല അടിപൊളി ടേസ്റ്റുള്ള വെണ്ടക്ക കറിയാണ് കേട്ടോ. ഞാൻ കുറച്ച് പുളി നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. കുറച്ച് പുളി അത് നമ്മൾ ഞൊട്ടി പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വറുത്തരച്ച നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങ മിക്സിയിലരച്ച് അതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അത് ആ മിക്സി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചുങ്ങാണ്ട് കുറച്ചും കൂടി ഇതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കുറുന്നനെയുള്ള നല്ല കട്ടിയുള്ള വെണ്ടക്ക കറി വറുത്തരച്ചതാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് വെട്ടിത്തിളച്ചാൽ മതി നമുക്ക്. എന്നാൽ തന്നെ അതിൻ്റെ വറുത്തരച്ചതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടാവില്ല. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഈ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ലപോലെ ഒരു കുറച്ച് സമയം ഒരു 5 മിനിറ്റ് തിളച്ചാൽ മതി. എന്നാൽ തന്നെ നമ്മളെ വെണ്ടയ്ക്കയുടെ എല്ലാ രുചിയും അതിൽ ഇത് നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. വെറും ചോറിലേക്ക് കഴിക്കാൻ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഞാൻ പച്ചക്കായ പിന്നെ ഉപ്പേരി വെച്ചിരുന്നു, പച്ചവായക്കല്ലേ, അപ്പോൾ നേന്ത്രക്കായ. അത് ഞാനൊരു ചട്ടി വെച്ചിട്ട് കുറച്ച് ഉള്ളി പിന്നെ ഇട്ട് മൂപ്പിച്ചെടുക്കാൻ പോവുകയാണ്. നമ്മൾ പച്ചമുളകും വെള്ളവും ഉപ്പും ഇട്ടുകൊണ്ട് നമ്മൾ പച്ച നേന്ത്രക്കായ ഉപ്പേരി വെക്കാൻ വേവിച്ച് വെച്ചിരുന്നു കേട്ടോ. കുക്കറിൽ 2 വിസിൽ വേവിച്ച് വെച്ചിരുന്നു. കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾ വേവിച്ച് വെച്ച പച്ചക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഉടച്ച് കൊടുക്കണം കേട്ടോ. നല്ലപോലെ ഉള്ളിയിലിട്ട് എണ്ണയിലൊക്കെ ഇട്ട് ഇളക്കി നല്ലപോലെ ഉടച്ച് കഴിഞ്ഞാലാണ് നമുക്ക് പച്ച നേന്ത്രക്കായ ഉപ്പേരി വെച്ചാൽ നല്ല അടിപൊളി ടേസ്റ്റായിരിക്കും. അത് നല്ലപോലെ ഒന്ന് ഉടക്കണം, കഷ്ണം കഷ്ണമായി കിടക്കണതിലേറെ ഒന്ന് ഉടച്ച് കഴിഞ്ഞാൽ ഗ്രേവി പോലെ ആയാൽ അതിന് വേറെ രുചിയാണ്. അപ്പോൾ നമ്മുടെ ഒരു വെറുംചോറും പച്ചവായക്ക ഉപ്പേരിയും നെയ്മീൻ പൊരിച്ചതും വെണ്ടക്ക വറുത്തരച്ച കറിയും നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഊണ് റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണൊന്ന് കാണുന്നതെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഉച്ചയ്ക്ക് നല്ലൊരു ഫുഡ് കഴിച്ചാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണല്ലോ. നല്ല ആരോഗ്യപരമായ ഫുഡും ആയിരുന്നാൽ വളരെ ഗുണമായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്. എൻ്റെ വീഡിയോ ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അള്ളാ. Thank you.